ഹായ് കൂട്ടുകാരെ, എന്റെ അടുക്കള കാണിച്ചു തരാം. എന്തൊക്കെയോ ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. ഇതോടെ ഇതെല്ലാം എന്താ എടുക്കുക? എന്താ കേക്ക്? റെഡ് വെൽവെറ്റാ. ഇതൊന്ന് നിർത്താവോ? ഞാനൊന്ന് പറഞ്ഞോട്ടെ. അച്ചുവിന്റെ ഫ്രണ്ടിന് മറ്റന്നാളെ കല്യാണം. അപ്പോൾ ആദ്യമായിട്ടാണ് അവൾ കല്യാണ കേക്ക് ഉണ്ടാക്കുന്നത്. ഇതുവരെ ബർത്ത്ഡേ കേക്ക് ഉണ്ടാക്കി കൊടുക്കും, ഫ്രണ്ട്സിനൊക്കെ ഉണ്ടാക്കി കൊടുക്കാറുണ്ടായിരുന്നു കേട്ടോ ബർത്ത്ഡേ കേക്ക്. അപ്പോൾ അവൾ ആദ്യമായിട്ട് ഒരു കല്യാണ കേക്ക് ഉണ്ടാക്കുവാണ്. എല്ലാവരുടെയും പ്രാർത്ഥനയും വിശ്വസും ഉണ്ടായിരിക്കണം കേട്ടോ. ഞാൻ വന്നപ്പോഴത്തേക്ക് ഒരു കേക്ക് ഉണ്ടാക്കി കഴിഞ്ഞു കേട്ടോ, റെഡ് വെൽവെറ്റ് കേക്ക്. ഈ പരുവത്തിലാക്കി വെച്ചിട്ട് പോയിട്ടുണ്ട് കേട്ടോ. മാവും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഓഹോ, ആ എടുത്തു വെച്ചിരുന്ന പൊടി ഇതിലോട്ട് മാറ്റിയല്ലേ? അതെന്തോ പൊടിയായിരുന്നു മോനെ?
Maida.
മൈദ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
Maida, cocoa powder, baking powder.
Cocoa powder, baking powder. ഇത് നേരത്തെ എടുത്തു വെച്ചിരുന്ന തൈരൊക്കെ ഒഴിച്ചെന്ന് തോന്നുന്നല്ലേ? അച്ചുവിനെ നാളെ കൂട്ടുകാരിയുടെ കല്യാണമാണ്. അപ്പം അതിന് കേക്ക് അവൾ താഴെ ഉണ്ടായിക്കൊണ്ടിരിക്കുവാണേ. ആ നേരത്തിന് ഞാൻ എന്ത് ചെയ്യുന്നറിയാമോ, അവൾക്ക് സാരിയുടെ ഫോൾസൊക്കെ വെച്ച്, എപ്പോഴും ഞാൻ പറയത്തില്ലേ കയ്യിൽ തയ്ക്കുമെന്ന്. ഇപ്രാവശ്യം ഞാൻ ഓർത്തു ഇരിക്കുന്ന മെഷീൻ വെച്ചിട്ട്, ഇതൊരു 10 വർഷത്തിന് മുമ്പേ ഉള്ള മെഷീനാണ്, ഞാൻ ഉപയോഗിക്കുന്നേ ഇല്ലായിരുന്നു. അപ്പം ഞാൻ ഓർത്ത് പതുക്കെ അതൊക്കെ എടുത്തൊന്ന് തയ്ക്കാം എന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമ്മൾ പുറത്ത് കൊടുത്തായിരുന്നു തയ്ച്ചുകൊണ്ടിരുന്നത്. ഞാൻ പറയത്തില്ലേ ഒരു ചേച്ചിയുടെ അടുത്താണ് കൊടുത്തോണ്ടിരുന്നത്. അപ്പം ചേച്ചി ബ്ലൗസ് തയ്ച്ച് തരും. അവൾക്കുള്ള ബ്ലൗസ് ഒന്ന് ചേച്ചി തയ്ച്ച് വെച്ചേക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം സാരി ഞാനങ്ങ് തയ്ക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പണ്ട് ഞാൻ തയ്ക്കുമായിരുന്നേ. പണ്ട് തയ്ക്കുമായിരുന്നു എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങളൊക്കെ കുഞ്ഞായിരിക്കുമ്പോൾ ഞാൻ തയ്ക്കുമായിരുന്നു കേട്ടോ. അന്ന് എനിക്ക് ജോലിയൊന്നുമില്ലായിരുന്നു. കണ്ടില്ലേ, കുഞ്ഞുങ്ങളുടെ രണ്ടുപേരുടെ ഉടുപ്പും എന്റെ ചുരിദാറും ഞാൻ തയ്ച്ചതാണ്. ഫോട്ടോ ചീത്തയായി, എന്നിട്ടും നിങ്ങളെ ഒന്ന് കാണിക്കാൻ എടുത്തോണ്ട് വന്നതാണ്. ആ സമയത്ത് ഞാൻ തയ്ക്കുമായിരുന്നു. പഠിച്ചതൊന്നുമല്ല. അങ്ങനെ അപ്പച്ചൻ തയ്ക്കുമായിരുന്നല്ലോ. അപ്പച്ചൻ നല്ല തയ്ക്കുമായിരുന്നു. എന്റെ ഉടുപ്പൊക്കെ അപ്പച്ചനാണ് തയ്ച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ ആ ഒരു ഓർമ്മ എപ്പോഴും വീട്ടിലെ തയ്യലും ഒക്കെ ആയിട്ട് ഇരിക്കുന്ന ഓർമ്മയാണ് എനിക്ക്. അപ്പച്ചൻ എങ്ങനെയാണ് തയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഫയലൊക്കെ നോക്കി കഴിഞ്ഞ് രാത്രി 10 മണി കഴിയും വരാൻ. അത് കഴിഞ്ഞിട്ടായിരിക്കും ക്രിസ്മസിനൊക്കെ ഞങ്ങൾക്ക് ഇത് ഉടുപ്പൊക്കെ തയ്ച്ചത്. നല്ല രസമായിട്ട് തയ്ക്കുമായിരുന്നു കേട്ടോ. അന്നത്തെ കാലത്ത് റെഡിമെയ്ഡ് ഒന്നും ഇല്ലല്ലോ, തയ്യക്കാരൻ തന്നെ വേണമായിരുന്നു. അപ്പം ഞങ്ങളുടെ വീട്ടിൽ അപ്പച്ചനാണ് ഞങ്ങൾക്ക് 3 പേർക്കും ഉടുപ്പ് തയ്ച്ചുകൊണ്ടിരുന്നത്. കുറേ നാളായി ഈ മെഷീൻ എടുത്തിട്ട് തന്നെ കേട്ടോ. അരികൊക്കെ തയ്ച്ചു കഴിഞ്ഞ് ഇനി സാരി ഫോൾസ് വയ്ക്കുന്ന പണിയും കൂടെ ഉള്ളൂ. ഈ അരികെല്ലാം തയ്ച്ച് കഴിഞ്ഞ് ഇനിയുള്ളത് കയ്യിൽ തയ്ക്കുന്ന പണിയാണ് കണ്ടോ. അരിക് മുഴുവൻ നല്ലതായിട്ട് തയ്ച്ച് കഴിഞ്ഞു. ഇനി ഇവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ തയ്ച്ചാൽ അത് കറക്റ്റായിട്ട് കാണും കേട്ടോ. അതുകൊണ്ട് നല്ല ഭംഗിയുള്ള സാരി തയ്ച്ച് വൃത്തികേടാക്കണ്ട. ഇനി താഴെ പോയി ബാക്കി പണി ചെയ്യും. നൂല് വേണമല്ലോ, നൂലെടുത്ത് ഈ machine Usha Jano stitch magic. ജാട പറഞ്ഞല്ല കേട്ടോ, ഈ തയ്യൽ അറിയാവുന്നവർക്ക് സംശയം കാണും ഇത് ഏത് മെഷീനാന്നൊക്കെ, അതിനാണ് പറഞ്ഞത്. എന്നിട്ട് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുക, ഞാൻ അറിഞ്ഞില്ല കേട്ടോ. ഞാൻ മുറ്റത്ത് വെള്ളമൊക്കെ ഒഴിച്ച് അപ്പുറത്തെ ലൈല ചേച്ചിയുടെ ഒക്കെ സംസാരിച്ചുകൊണ്ട് വന്നപ്പോൾ എന്നിട്ട് ഇവിടെ എല്ലാം റെഡിയായിക്കൊണ്ടിരിക്കുന്നു. ഞാൻ സാരി ഫോൾസ് എല്ലാം കയ്യിൽ തയ്ക്കുന്നത് അതുപോലെ തയ്ക്കുന്നു. രണ്ടും ഒരുപോലെ റെഡിയാവേണ്ടിയ കാര്യമാണ്. നാളെ അച്ചു ഉടുക്കാൻ പോകുന്ന സാരി ഉടുപ്പിച്ചിട്ട് കാണിക്കാം കേട്ടോ. എന്തായാലും സാരി ഫോൾസ് തയ്ച്ചു. മുന്താണി തയ്ക്കേണ്ടി വരത്തില്ല, ഇതൊന്ന് അയൺ ചെയ്താൽ മതി. ഇങ്ങനെ തന്നെ അങ്ങ് മുന്താണി ഇട്ടാൽ മതി. കൊള്ളാല്ലേ, നല്ല സാരി, അച്ചുവിൻ്റെ സെലക്ഷനാണ്. നാളെ അച്ചുവിനെ ഉടുപ്പിച്ചിട്ട് ബാക്കി കാണിക്കാം. വെളിയിൽ നല്ല മഴ.
ഇത് ഡമ്മി കേക്കാണ്, രണ്ട് തട്ടായിട്ടുള്ളത്. ഒരു തട്ടിൽ മാത്രമായിരിക്കുമല്ലോ കേക്ക്. അപ്പോൾ ഇത് ഡമ്മി കേക്കാണ്, തെർമോക്കോളാണ്. അപ്പം അതിൽ ക്ലിൻ ഫിലിം റാപ്പ് ചെയ്തിട്ടാണ് അതിൻ്റെ മുഖത്താണ് ക്രീം തേച്ച് അതിനെയും ഒരു കേക്ക് പോലെ ആക്കിയെടുക്കുന്നത്. നമ്മൾ ഈ വെഡ്ഡിങ്ങിനൊക്കെ കണ്ടിട്ടല്ലേ ഉള്ളൂ, ഇങ്ങനെയാണേ. ഇത് രാവിലെ ഞങ്ങൾ 4 മണിക്ക് എണീറ്റിട്ട് അച്ചുവിനെ ഉടുപ്പിച്ചതാണ് കേട്ടോ. ഞങ്ങൾക്ക് പള്ളിയിലും പോകണം, അച്ചുവിന് കല്യാണത്തിനും പോകണം. രാവിലെ 5:30. ഇനി അവൾ കൂട്ടുകാരുടെ കൂടെ പോയി ഒരുങ്ങും. ഫൈനൽ ലുക്ക് ഒരുങ്ങിക്കഴിഞ്ഞിട്ട് അവിടെ പോയി വീഡിയോ എടുക്കണമെന്ന് പറഞ്ഞിരുന്നതാണ്, എടുത്തില്ല. ഫോട്ടോ മാത്രം എടുത്തുകൊണ്ട് വന്നു. ഇതാണ്. അതുപോലെ കേക്കും അവിടെ പോയാണ് സെറ്റ് ചെയ്തത്. ഈ പൂക്കളൊക്കെ വെച്ചതും രണ്ടും സെറ്റ് ചെയ്തതും ഒക്കെ. ഇത് കസ്റ്റമൈസ്ഡ് കേക്കാണേ. അവളുടെ കൂട്ടുകാരിയുടെ ഇഷ്ടം അനുസരിച്ച് അവൾ ഫോട്ടോ അയച്ചു കൊടുത്ത് അതുപോലെ ഉണ്ടാക്കി കൊടുക്കാൻ പറഞ്ഞ് ഉണ്ടാക്കിയതാണ് കേട്ടോ. എല്ലാവർക്കും ഇത് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്തേക്കണേ. Thank you.